എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കൃഷിയിടങ്ങൾ ഉണങ്ങി നശിക്കുന്നത് സർക്കാരിന്റെ കനത്ത അനാസ്ഥ മൂലമെന്ന് A I C C general secretary K C Venugopal M P. കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് ഹെക്ടർ കൃഷിയിടങ്ങൾ ഉണങ്ങി നശിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് കർഷകർ നേരിടുന്ന ഗുരുതര പ്രതിസന്ധികളോടുള്ള സർക്കാരിന്റെ അനാസ്ഥയും അവഗണനയും അതിരുകടന്നിരിക്കുകയാണെന്ന് A I C C general secretary K C Venugopal M P കുറ്റപ്പെടുത്തി. കർഷകരുടെ കണ്ണീരൊപ്പേണ്ട സർക്കാർ അവരെ വഴിയാധാരമാക്കി രാഷ്ട്രീയ അഹങ്കാരം കാട്ടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. നാടിനുവേണ്ടി കൃഷി ചെയ്യുന്ന കർഷകരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനില്ലെങ്കിൽ സർക്കാർ ആരോടാണ് ഉത്തരവാദിത്വമുള്ളതെന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചു. കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലകളിൽ ആയിരക്കണക്കിന് ഹെക്ടർ കൃഷിയിടങ്ങൾ ഉണങ്ങി നശിക്കുന്ന അതീവ ഗുരുതര സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര ഫയൽ രണ്ടാഴ്ചയ്ക്ക് മേൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് കെട്ടിക്കിടന്നിട്ടും തിരിഞ്ഞുനോക്കാൻ പോലും തയ്യാറാകാത്തത് മുഖ്യമന്ത്രിയുടെ കർഷക വിരുദ്ധ സമീപനത്തിന്റെ തെളിവാണെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി.
അതീവ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഒരു സാക്ഷ്യപത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ജെയ്സണ് സംഭവിച്ചിരിക്കുന്ന ഈ പരിക്ക് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രമാണ്. കാരണം കൃഷിക്കാരന് കൃഷി ചെയ്യണമെങ്കിൽ ആവശ്യമായിട്ടുള്ള ജലം ലഭ്യമാക്കണം. ഇവിടെ കനാലുകൾ ശുദ്ധീകരിച്ച് ആ കനാലുകൾ കൃഷിക്ക് ഉപയുക്തമാക്കുന്ന രീതിയിൽ ജലവിതരണം നടത്തുന്ന കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളും ഉണ്ടായിട്ടില്ല, ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പം ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ ആക്സിഡൻറ്റ്. ആക്സിഡൻറ്റ് അദ്ദേഹത്തിന് വന്നിരിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള ഒരു സംഭവം. പക്ഷേ എത്രയോ ആയിരക്കണക്കിന് കൃഷിക്കാരാണ് ഇതുപോലെ ദുരിതം അനുഭവിക്കുന്നത്. കാർഷിക മേഖലയിൽ അവർ കൃഷി ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമല്ലല്ലോ, ഈ നാടിന് വേണ്ടിയിട്ടല്ലേ അവർ കൃഷി ചെയ്യുന്നത്. ആ കൃഷിക്കാരെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വം സർക്കാരിനില്ലെങ്കിൽ സർക്കാരിന് ആരോടാണ് ഉത്തരവാദിത്വം? അപ്പോൾ ഈ കഴിഞ്ഞ പത്ത് കൊല്ലം എടുത്ത് നോക്കിയാൽ കൃഷിക്ക് ഏറ്റവും കുറഞ്ഞ പരിഗണന കൊടുത്ത ഒരു സർക്കാരാണ് ഈ സർക്കാർ. ഇന്നലത്തെ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഒരുപാട് വാഗ്ദാനങ്ങളുടെ പെരുമഴയുണ്ട്. നടക്കുന്നതല്ല, എല്ലാം അടുത്ത ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്. പക്ഷേ ആ വാഗ്ദാന പെരുമഴയിൽ പോലും കൃഷിക്ക് സ്ഥാനമില്ല. ഇതാണ് ഈ സർക്കാരിന്റെ കൃഷിയോടുള്ള സമീപനം. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. കാരണം കൃഷിക്കാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാർ സമ്പൂർണ്ണമായ പരാജയമാണ്. കർഷക വിരുദ്ധ സർക്കാരാണ് ഈ സർക്കാർ എന്നുള്ളതിന് തെളിവാണ് ഇത്. ഇതിന് മാറ്റമുണ്ടായേ പറ്റൂ കേരളത്തിൽ.
കനാലുകളിലൂടെ കൃഷിക്കാവശ്യമായ വെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ടായിരിക്കെ യാതൊരു മുൻകരുതലുകളും നടപടികളും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. വർഷങ്ങളായി കനാലുകൾ ശുചീകരിക്കാതെയും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെയും കർഷകരെ ദുരിതത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിന്റെ ഫലമായാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കർഷകർ തന്നെ കനാലുകൾ വൃത്തിയാക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. കനാലുകൾ ശുചീകരിക്കുന്നതിനിടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ ജെയ്സ് ജോണിന് പരിക്കേറ്റത് അത്യന്തം ദുഃഖകരമായ സംഭവമായി മാറി. ഭരണകൂടം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ കർഷകരും ജനങ്ങളും ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടി വരുന്ന സാഹചര്യം സംസ്ഥാനത്ത് കർഷകർ നേരിടുന്ന ഗുരുതര ദുരവസ്ഥയെ വ്യക്തമാക്കുന്നതാണ്.
സമരം ചെയ്താൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കൂ എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും കർഷകരും ചേർന്ന് ശക്തമായ സമരങ്ങളുമായി നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഉണങ്ങി നിൽക്കുന്ന നെൽച്ചെടികൾ പാടങ്ങളിൽ നിന്നെടുത്ത് അധികൃതരുടെ മുന്നിൽ വെച്ചുള്ള പ്രതിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള സമരങ്ങൾ കൃഷിയിടങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയുടെ ഗൗരവം വ്യക്തമാക്കുന്നതായിരുന്നു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.